നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്നം മുട്ടിക്കുന്ന സംസ്ഥാന സർക്കാരിന് കീഴിലെ അരവയറുമായി പട്ടിണി കിടക്കുന്ന K S R T C ജീവനക്കാർക്കെതിരെ കള്ളം പ്രചരിപ്പിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തൊഴിലാളി വർഗത്തോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി മേ മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി പറഞ്ഞു. പൊതുജനങ്ങളെയും യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ച് K S R T C ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ മേയർക്കും എം എൽ എക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ പച്ചക്കള്ളം പ്രചരിപ്പിച്ച എം വി ഗോവിന്ദന്റെ മാനസിക നില പരിശോധിക്കണമെന്നും അത് പിണറായി സർക്കാർ തയ്യാറാവണമെന്നും എൻ ഹരി ആവശ്യപ്പെട്ടു. ഗ്രഹണ സമയത്ത് തലപൊക്കുന്ന ഞാഞ്ഞൂലുകളായി സംസ്ഥാനത്തെ സി പി എം നേതാക്കളും പ്രവർത്തകരും മാറുന്നു. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായി നിന്ന് പച്ചക്കള്ളം പറഞ്ഞാലും പൊതുജനങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന തെറ്റായ ധാരണയാണ് ഇടതുപക്ഷ നേതാക്കൾക്കുള്ളത്. ആടിനെ പട്ടിയാക്കാൻ കഴിവുള്ളവരെ തിരഞ്ഞെടുത്ത് അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തുന്ന ഭാരതത്തിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. സൈഡ് തന്നില്ല എന്ന് ആരോപിച്ച് പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തി നടു റോഡിൽ K S R T C bus തടഞ്ഞിട്ട് അന്നം മുട്ടിക്കുന്ന സർക്കാരിന് കീഴിൽ അരവയറുമായി പട്ടിണി കിടക്കുന്ന K S R T C ഡ്രൈവർക്ക് നേരെ ഭീഷണിയും അസഭ്യവും പറഞ്ഞ തിരുവനന്തപുരം മേയറും എം എൽ എയും ഗതാഗത വകുപ്പോ സർക്കാരോ സി പി എം സംസ്ഥാന സെക്രട്ടറിയോ കണ്ടില്ല. പകരം ഡ്രൈവർ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ തയ്യാറാകാതെ എം എൽ എയും മേയറെയും ബന്ധുക്കളെന്ന് അവകാശപ്പെടുന്നവരെയും നടു റോഡിൽ ബഹുമാനിക്കാതിരുന്ന K S R T C ഉദ്യോഗസ്ഥനെതിരെ നടപടി. ആഹാ, അതാണ് അന്തസ്. തൊഴിലാളി പാർട്ടി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുകയും തൊഴിലാളികളുടെ അന്നം മുടക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ ചട്ടുകമായി മാത്രം പ്രവർത്തിക്കുന്ന എം വി ഗോവിന്ദൻ എന്ത് ധാർമ്മികതയാണ് ഈ വിഷയത്തിലുള്ളത്? മാധ്യമങ്ങളുടെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഓരോ മുക്കിലും മൂലയിലും സത്യത്തിലേക്ക് കണ്ണു തുറന്ന സി സി ടി വി ക്യാമറകൾ ഉണ്ട് എന്ന കാര്യം ഗോവിന്ദൻ മറന്നു പോകരുത്. ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ഒരാൾക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ അന്വേഷണം വരുന്നതിന് മുൻപേ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ ഏതാവും അന്വേഷണത്തിന്റെ ഗതിയെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം. പൊതുജനങ്ങളെയും യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ച് K S R T C ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ മേയർക്കും എം എൽ എക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ K S R T C ഉദ്യോഗസ്ഥനെതിരെ പച്ചക്കള്ളം പ്രചരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മാനസിക നില വീണ്ടും ഒന്നുകൂടെ പരിശോധിക്കണം. അതിന് പിണറായി സർക്കാർ തയ്യാറാകണമെന്നും എൻ ഹരി എടുത്തു പറഞ്ഞു.